ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു ചെറിയൊരു വീഡിയോ ആയിട്ട് ഇതാ വന്നിട്ടുണ്ട്. നമ്മൾ വീടുകളിലെ ഈ തോരൻ വെക്കാനൊന്നും ഒന്നുമില്ലെങ്കിൽ എന്താ ചെയ്യുക? അപ്പോൾ നമ്മളിങ്ങനെ ആലോചിക്കില്ലേ. അങ്ങനെ ഞങ്ങളുടെ നാട്ടിലൊന്നും ഇത് ഉണ്ടാക്കാറില്ല. ഞാൻ എറണാകുളത്ത് പോയപ്പോൾ എൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന ചേച്ചി ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടാണ് ഞാൻ ഈ റെസിപ്പി പഠിച്ചത്. അതായത് ഞാൻ ഇവിടെ സവാള എടുത്തിട്ടുണ്ട്. സവാള ഇതേപോലെ ചെറുതായിട്ട് അരിയാം. ഇതാ ഞാൻ 2 സവാളയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. 2 സവാളയും ഞാനിതിങ്ങനെ ചെറുതായിട്ട് അരിയുന്നുണ്ട്. ഇത് സിമ്പിളാട്ടോ. വെറും ഒരു സവാള ഉണ്ടെങ്കിൽ നമുക്ക് തോരൻ റെഡിയാവും ഉച്ചത്തേക്കുള്ള. സിമ്പിൾ റെസിപ്പിയാണ്. ഇതാ ഞാൻ സവാളയൊക്കെ അരിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതാ പച്ചമുളക് ഇതങ്ങനെ വട്ടത്തിൽ ചെറുതായിട്ട് അരിയുന്നുണ്ട്. പിന്നെ എടുത്തിട്ടുള്ളത് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളിയൊന്നും ചേർക്കണം എന്നൊന്നുമില്ല കേട്ടോ. പിന്നെ ഞാൻ ചേർത്തുന്നേ ഉള്ളൂ. വെളുത്തുള്ളി വേണമെങ്കിൽ ചേർത്താൽ മതി. പിന്നെ നമ്മുടെ സ്വന്തം കറിവേപ്പില. ഇതാ ഞാൻ ഇവിടെ എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ചെറുതാക്കിയിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനിയും ചെറുതാക്കണേ ഇനിയും ചെറുതാക്കിയിട്ട് അരിഞ്ഞെടുക്കാം, കുഴപ്പമൊന്നുമില്ല. ഇതാ വെളുത്തുള്ളി, സവാള, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമുക്ക് വേണ്ടത് കുറച്ച് തേങ്ങയാണ്. തേങ്ങയിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം അത് തിരുമ്പി കൊടുക്കുന്നുണ്ട്. മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഇതാക്കൊന്നും വേണ്ട, നമ്മളിങ്ങനെ സാധാരണ കൈയിനെ കൊണ്ട് തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് തിരുമ്പി കൊടുത്താൽ മതി. അങ്ങനെ നമ്മുടെ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് ചൂടായിട്ട് നമുക്ക് സാധാരണ ഉള്ള പോലെ തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിക്കാം. അപ്പോൾ ഈ വെയിറ്റിംഗ് ആണ് എനിക്കിഷ്ടമില്ലാത്തത്, അതൊന്ന് ചൂടായി കിട്ടാനുള്ളത്. അങ്ങനെ ചൂടായി കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇതിൽ നമ്മൾ വെള്ളമൊന്നും ചേർക്കാൻ പാടില്ല കേട്ടോ. ആ വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് തന്നെ ഇത് വഴണ്ടിട്ട് വരണം. അതാ ഞാൻ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടി വരുന്നുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഇതെല്ലാം ചേർത്ത് കൊടുക്കാം. ഇതാ കടുക് പൊട്ടിക്കഴിഞ്ഞപ്പോൾ ഞാനിതാ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച എല്ലാം അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഒന്നുമില്ല, നല്ലോണം വഴറ്റി കൊടുക്കുക, ഉപ്പിടുക. അതിനുശേഷം അതിങ്ങനെ വേവിക്കുക. ആ ആവിയിൽ തന്നെ കിടന്ന് വേവണം. നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. വെള്ളം ഒഴിച്ചു കൊടുത്താൽ അതിൻ്റെ ടേസ്റ്റ് മാറും. അങ്ങനെ ആ ആവിയിൽ തന്നെ നമുക്കിത് വേവിച്ചെടുക്കാം. വഴറ്റിയിട്ട് നല്ലോണം വഴറ്റിയെടുക്കണം. ഇതാ ഞാൻ ഇവിടെ നല്ലോണം അത് ഇളക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് അത് ഇളക്കി കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് ആ നമ്മൾ നേരത്തെ തിരുമ്പി വെച്ച തേങ്ങയില്ലേ, അത് എന്നിട്ട് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് വഴണ്ടിട്ട് അത് ചേർത്ത് കൊടുക്കാം.
ഞാൻ ഉപ്പിട്ട് കൊടുത്തതിൽ വന്നില്ല. ഉപ്പിട്ട് കൊടുത്ത് വന്നിട്ടുണ്ടല്ലേ, വന്നിട്ടുണ്ട്. അതാ ഞാൻ നല്ലോണം ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. സിമ്പിളല്ലേ, ഒരു പണിയില്ലല്ലോ. ഒരു അടിപൊളി ടേസ്റ്റുള്ളൊരു വെറൈറ്റി ആയിട്ടുള്ള തോരനാണിത്. എൻ്റെ നാട്ടിലൊന്നും ഇതുണ്ടാക്കാറില്ല കേട്ടോ. ഞാൻ എറണാകുളത്ത് ആ ചേച്ചീൻ്റെ അടുത്ത് പോയപ്പോഴാണ് ഇത് കണ്ടിട്ടുള്ളത്. ചിലപ്പോൾ ഉണ്ടാക്കുന്നുണ്ടാവും, നമ്മൾ ഉണ്ടാക്കായിട്ടായിരിക്കും, ചിലപ്പോൾ എല്ലാവരും ഉണ്ടാക്കുന്നുണ്ടാവും. ഇങ്ങനെ ഒന്നുമില്ലാത്ത സമയത്താണല്ലോ ഇതേപോലത്തെ തട്ടിക്കൂട്ടൊക്കെ ഉണ്ടാവുന്നത്. അത് നല്ലോണം വഴണ്ട് വന്നിട്ടുണ്ട്. പിന്നെന്താ, ഇതിങ്ങനെ ഒന്ന് ആ തേങ്ങ ഒന്ന് അതുമായിട്ട് മിക്സായിട്ട് ഒന്നുകൂടി ഒന്ന് വഴണ്ട് വരണം, അത്ര തന്നെയുള്ളൂ. സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് വേറെ ഒന്നും പ്രത്യേകിച്ച് ചേർക്കാനുമില്ല. സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ ടേസ്റ്റ് അടിപൊളിയായിട്ട്. ഇത് നല്ലൊരു തോരനാണ്. ഉള്ളി തോരനോ സവാള തോരനോ എന്ത് വേണമെങ്കിലും നമുക്ക് വിളിക്കാം ഇതിനെ. അടിപൊളിയാണ് കേട്ടോ കഴിക്കാൻ. ഇതൊന്ന് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ. നമ്മുടെ വീട്ടിൽ തോരൻ വെക്കാനൊക്കെ സാധനമൊക്കെ കുറവാണെങ്കിൽ ജസ്റ്റ് ഒരു സവാള ഇതേപോലെ അരിഞ്ഞെടുത്തിട്ട് നമുക്ക് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. ഞാൻ അതിൻ്റെ ഉപ്പും ഒക്കെ നോക്കുകയാണ്, വെന്തിട്ടുണ്ടോ എന്നൊക്കെ നോക്കുകയാണ്. അപ്പോൾ നല്ലോണം വെന്തിട്ടുണ്ട്, ഉപ്പൊക്കെ പാകമായിരുന്നു. അതുകൊണ്ട് എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്. എന്നിട്ട് പറയണം കേട്ടോ, കാരണം നമ്മളധികം കാണാത്തൊരു രീതിയിലുള്ള തോരനാണിത്. അത് ഞാനതൊരു പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട്. അതാ നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിക്കണം. നമ്മുടെ ഈസി തോരൻ ഇവിടെ റെഡി ആയി കഴിഞ്ഞു. ഭയങ്കര ടേസ്റ്റാണ്. ഇവിടെ ഉണ്ടാക്കിയപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഇതാ നമ്മളെ തോരൻ ഇവിടെ റെഡി ആയി കഴിഞ്ഞു. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Bye, see you, tata.